കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ കടയിലെ ഇരുമ്പ് തൂണിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. മരണത്തിന് കാരണം കെ എസ് ഇ ബിയുടെ അനാസ്ഥയെന്നാണ് ആരോപണം. അതേസമയം പരിശോധന നടത്തിയപ്പോൾ കടയിലേക്കുള്ള വൈദ്യുത കേബിളിന് തകരാർ കണ്ടെത്താനായില്ലെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം.
ബൈക്ക് കേടായതിനെ തുടർന്ന് കുറ്റിക്കാട്ടൂരിലെ കടയുടെ വരാന്തയിലേക്ക് വണ്ടി ഒതുക്കി വെക്കുമ്പോഴാണ് ഇവിടെയുള്ള ഇരുമ്പ് തൂണിൽ നിന്നും യുവാവിന് ഷോക്കേറ്റത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി വിച്ഛേദിച്ച് ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും യുവാവ് മരിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് സംഭവം. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ സ്വദേശി മുഹമ്മദ് റിജാസാണ് മരിച്ചത്. കടയിലേക്കുള്ള വൈദ്യുതി ലൈനിൽ തകരാറുണ്ടെന്ന് കാണിച്ച് കടയുടമ കെ എസ് ഇ ബിയിൽ പരാതി നൽകിയിരുന്നു. പതിനേഴാം തീയതി ശ്രദ്ധയിൽപ്പെട്ട തകരാർ അറിയിക്കാൻ വേണ്ടി അന്നും പിറ്റേ ദിവസവും കെ എസ് ഇ ബിയിൽ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും ഫോൺ എടുത്തില്ല എന്ന് കടയുടമ മുഹമ്മദ് ഹാജി പറഞ്ഞു. ഇന്നലെയാണ് അവരെ ബന്ധപ്പെടാൻ സാധിച്ചത്. തുടർന്ന് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥൻ വൈദ്യുതി ലൈനിൽ തകരാറുണ്ടെന്നും പരിഹരിക്കാൻ ഉച്ചയ്ക്ക് വരാമെന്നും പറഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. എന്നാൽ അവർ എത്തിയില്ല. ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഇടപെട്ടിരുന്നെങ്കിൽ യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നാണ് കടയുടമയും നാട്ടുകാരും പറയുന്നത്.
ഒരു സമയത്തിന് ഇന്നലെ ഉച്ചശേഷം വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ചെറുപ്പക്കാരൻ മരിക്കൂലേനി. ആർക്കും വളരെയേറെ ഖേദകരമായിട്ടുള്ള സംഭവമാണ്. ഒരു ചെറുപ്പക്കാരനാണ്, പതിനെട്ട് വയസ്സായിട്ടുള്ള അവനാണ് മരിക്കുന്നത്. നമ്മളൊക്കെ അറിയാത്ത ഒരു ഉറങ്ങുന്ന സമയത്ത് ഒരു ഒന്നര മണി സമയത്താണ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അനിയൻ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് എൻ്റെ അനിയനൊക്കെ ഓടിപ്പോയി. അങ്ങനെ ഈ ഒരു ഒച്ച കേട്ട സമയത്ത് ഓടിപ്പോയി അവിടുന്ന് ഓലെ കാറിലൊക്കെ കയറ്റി കോളേജിലേക്ക് എത്തി. അപ്പോൾ അവിടെ എത്തുമ്പോൾ ആൾ മരണപ്പെട്ടു വരുന്നു.
റിജാസിന്റെ മരണത്തിൽ ഉത്തരവാദികൾ കെ എസ് ഇ ബി ആണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. എന്നാൽ പരിശോധന നടത്തിയപ്പോൾ വൈദ്യുത കേബിളിന് തകരാർ കണ്ടില്ലായിരുന്നുവെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. വിശദമായ പരിശോധനയും അന്വേഷണവും നടത്തുമെന്ന് K S E B executive engineer വ്യക്തമാക്കി.
കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥൻ വന്ന് പരിശോധിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർക്ക് മരണം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. ആ ഒരു പരാതി കിട്ടിയിട്ട് വന്ന് പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് എനിക്ക് പരിശോധിക്കണം. ഞാൻ ഓഫീസിൽ പരിശോധിച്ചിട്ടില്ല. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വന്ന് പരിശോധിക്കണം. പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ.
സംഭവത്തിൽ കെ എസ് ഇ ബിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും കോവൂർ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ സമരം നടത്തി. Amrita News, Kozhikode.